സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ നടന്ന വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിക്കാൻ നാടിനു കഴിഞ്ഞുവെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പറഞ്ഞു. ഉപ്പുതറ പഞ്ചായത്തിലെ വികസന സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വിവിധ തലങ്ങളായി പഞ്ചായത്തുകളിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്.
മലയോര ഹൈവേ അല്ലേ? മലയോര ഹൈവേ നമുക്കറിയാം, കുട്ടിക്കാനത്ത് തുടങ്ങി കട്ടപ്പന സമാപിക്കുന്നു. എത്രമാത്രം ഭംഗിയുള്ള നല്ല റോഡുകളായി മാറിയിരിക്കുന്നു. അപ്പോ സമസ്ത മേഖലകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാരിന്റെ യഥാർത്ഥ കാര്യങ്ങൾ, വികസന രേഖകള് പൊതുജന സമക്ഷത്ത് അവതരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ വികസനം പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഞാൻ ഈ നാടിന്റെ പേരിലും ജില്ലാ പഞ്ചായത്തിന്റെ പേരിലും ഇവിടുത്തെ ഭരണസമിതിയിലും അഭിവാദ്യം അർപ്പിക്കുക.
ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതി ഇതുവരെ കൈവരിച്ച വികസന നേട്ടങ്ങൾ സദസ്സിൽ വിവരിച്ചു. കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി മുജീബ് PK അവതരിപ്പിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് K Jacob യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വളരെ പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടത്തിലാണ് പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയത്. എങ്കിലും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കുറഞ്ഞ സമയത്തിനുള്ളിൽ കഴിഞ്ഞുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VP John മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സത്യനാഥ്, പഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് MN, Rajani Ravi, A Manuel, Mini Raju, Yamuna Biju എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ വെച്ച് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രദർശനവും നടന്നു. യോഗത്തിൽ ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.